ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ കരുണയ്ക്ക് നമുക്ക് നന്ദി പറയാം. നിങ്ങളെല്ലാവരും ഇവിടുത്തെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം ഇപ്രകാരം പറയുകയാണ്: ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. വചനം പറയുകയാണ്, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ എത്രയോ വലിയൊരു അനുഗ്രഹമാണ് നമ്മളോട് ഇന്ന് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വലതുകരം പിടിച്ച് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ചാണ് പ്രവാചകനോട് ദൈവം പറയുന്നത്. നിന്റെ ജീവിതത്തിലെ സാമ്പത്തിക മേഖലകളെക്കുറിച്ചുള്ള ഭയം, മക്കളെക്കുറിച്ചുള്ള ഭയം, മക്കളുടെ ജീവിതത്തിലെ വിശുദ്ധിയെക്കുറിച്ചുള്ള ആകുലതകൾ, അവരുടെ ജീവിതത്തിന്റെ വിജയ പരാജയങ്ങളെക്കുറിച്ചുള്ള നൊമ്പരങ്ങളൊക്കെ എൻ്റെയും നിങ്ങളുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ, ഒരുപക്ഷെ ജീവിതം താന്ന് തകർന്നു പോകുന്നു നമുക്ക് തോന്നുമ്പോൾ ഈശോ നമ്മളോട് പറയുകയാണ്, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ദൈവം നമ്മുടെ വലം കൈ പിടിക്കട്ടെ, ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവിന് നന്ദി പറയാം.